ഇതിൽ നോക്കൂ, ആ നേരത്തെ ഞാൻ പറഞ്ഞ ഈ രണ്ടാമത്തെ മൊഡ്യൂളിൽ അഞ്ച് പാഠങ്ങൾക്ക് മൂന്നര മാർക്കേ കിട്ടുന്നുള്ളൂ. ഈ മൂന്നര മാർക്കിന് കിട്ടുന്ന സമയത്ത് നമുക്ക് ഏഴ് മാർക്ക്, അതിന്റെ ഡബിൾ മാർക്ക് കിട്ടുന്നത് ഒന്നാമത്തെ മൊഡ്യൂളിൽ ഒരു പാഠത്തിൽ നിന്ന് ഏഴ് മാർക്ക് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇരുപത്തിരണ്ട് പാഠത്തിൽ അഞ്ച് പാഠം പഠിച്ച് ഇരുപത്തി ഞാൻ നിങ്ങൾക്ക് അമ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ എത്ര പാഠം പഠിക്കണം എന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇതറിയാതെ നമ്മൾ രണ്ട് മാർക്കിന്റെ പാഠത്തിന് കുറെ സമയമെടുത്ത് പഠിക്കും, പക്ഷെ അതിന് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യനേ വരുള്ളൂ. ഓരോ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്ററിന് എത്ര മാർക്ക് വരിക എന്നുള്ളത് അറിഞ്ഞിട്ടും നമ്മൾ പഠിക്കുന്നത് ഏതെങ്കിലും പാഠങ്ങളാണ്. നമുക്ക് പതിനേഴ് മാർക്ക് കൂടെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ പതിനേഴ് മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ അഞ്ച് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാ നോക്കാം. ഇപ്പൊ നമുക്ക് യൂണിയൻ എക്സിക്യൂട്ടീവ് വരുന്നുണ്ട്, പാർലമെന്റ്. അപ്പൊ എന്റെ കുട്ടികൾ പൊളിറ്റിക്കൽ സയൻസിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് പൊളിറ്റിക്കൽ സയൻസിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് പതിനഞ്ച് മാർക്ക്. വെറും മൂന്ന് പാഠങ്ങൾ പഠിക്കൂ, മൂന്ന് പാഠങ്ങൾ പഠിക്കൂ, നേടൂ പതിനഞ്ച് മാർക്ക്. ഇത് ഇത് വെറും വാക്കല്ല. This is the this is the exam mark distribution pattern of N I O S.
വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഡേറ്റ് ഷീറ്റ് വന്നു. പരീക്ഷയൊക്കെ ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള പഠനവും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ കുട്ടികൾ ഈ ഒരു ഡേറ്റ് ഷീറ്റ് വന്നതിന് ശേഷം ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നത് ഏതൊക്കെ പഠിക്കണം എന്നുള്ളതാണ്. പഠിക്കാൻ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്, പക്ഷെ പഠിക്കാനുള്ള സമയം നമുക്കില്ല. ഇനിയിപ്പോൾ സമയമുണ്ടെങ്കിൽ തന്നെ നമ്മൾ എത്ര ഏതൊക്കെ പഠിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനാണ് നമ്മുടെ കുട്ടികൾക്കുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ പരീക്ഷയ്ക്ക്, അതായത് ഈ വരുന്ന N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മാർക്ക് എത്ര പാഠങ്ങളിൽ നിന്നാണ്, അത് ഏതൊക്കെ പാഠങ്ങളാണെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും പഠിച്ച് തീർന്ന കുട്ടികൾക്കും എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷയ്ക്ക് ജയിക്കാനുള്ള മാർക്ക് നമുക്ക് തന്നെ സെറ്റ് ചെയ്യുന്ന പാഠങ്ങൾ ഏതാണെന്നുള്ളത് അറിയാം. സോ പാഠങ്ങൾ ഏതാണെന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. പഠിക്കേണ്ടത് ഏതാണ്, അത് ഏതാണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമാണ് കുട്ടികൾക്കുള്ളത്. പഠിച്ചിട്ടൊക്കെ എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് വരുന്ന സബ്ജക്ട്സുകൾ ഇതൊക്കെയാണ്. English, politics, sociology, business, economics, ഇങ്ങനെ ഒരുപാട് പേപ്പേഴ്സ് നമ്മുടെ കുട്ടികൾ എടുത്തിട്ടുണ്ടാവും. +2 ആണെങ്കിലും പത്താം ക്ലാസ് ആണെങ്കിലും ഈ പേപ്പേഴ്സൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സോ ഈ ഒരു പേപ്പർ എടുക്കുമ്പോൾ ഇതിൽ വരുന്ന പാഠഭാഗങ്ങളിൽ നിന്ന് ഏതൊക്കെ പാഠം പഠിക്കണം, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന പാഠത്തിന് എത്ര മാർക്കിൻ്റെ ചോദ്യമാണ് പരീക്ഷയ്ക്ക് വരിക എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതറിയാതെ ഒരു മാർക്കോ രണ്ട് മാർക്കോ വരുന്ന ഒരു പാഠത്തിന് നമ്മൾ ഇരുന്ന് പഠിക്കുക. അതേ സമയത്ത് അപ്പുറത്ത് എളുപ്പമുള്ളൊരു പാഠം ഉണ്ടായിരിക്കും, പത്ത് മാർക്കോ പന്ത്രണ്ട് മാർക്കോ കിട്ടുന്നുണ്ടാവും.
അപ്പോൾ നമുക്ക് ഒരു പാ ഒരു പാഠം പഠിക്കാനേ എനിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ സമയമുള്ളൂ. ആ ഒരു പാഠത്തിന് നിന്ന് പന്ത്രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അപ്പുറത്തൊരു പാഠത്തിന് നിന്ന് രണ്ട് മാർക്ക് കിട്ടുന്നുള്ളൂ, അതിന് കുറച്ച് ടഫായിരിക്കും പഠിക്കാൻ. ഇതറിയാതെ നമ്മൾ രണ്ട് മാർക്കിന്റെ പാഠത്തിന് കുറേ സമയമെടുത്ത് പഠിക്കും, പക്ഷെ അതിന് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യനേ വരുള്ളൂ. എന്നാൽ പന്ത്രണ്ട് മാർക്കിന്റെ പാഠം അറിഞ്ഞാൽ അത് എളുപ്പമാണ് എന്നുള്ളൊരു പാഠം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായി, ഒരു പാഠം പഠിച്ചാൽ പന്ത്രണ്ട് മാർക്ക് കിട്ടും. ഇവിടെയാണ് നമ്മുടെ കുട്ടികൾ, എൻ I ഒസിന്റെ കുട്ടികൾ, നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് കുട്ടികൾ പ്ലാൻ ചെയ്ത് പഠിക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലാണെന്നുണ്ടെങ്കിൽ ഞാൻ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ് എൻ്റെ കുട്ടികൾ ജയിക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ കുട്ടികൾ ജയിക്കാനുള്ള കാരണം നമ്മൾ ഇതിനെ കറക്റ്റായിട്ട് ആ സിലബസിനെയും ആ പാറ്റേണിനെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരെ ചെക്ക് ചെയ്തിട്ടാണ് കണ്ടന്റ് കൊടുക്കുന്നത്. കണ്ടന്റ് കാണുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ, പക്ഷേ അതിൽ കൊടുത്ത കണ്ടന്റ് നിന്ന് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുമ്പോഴാണ് നമ്മളെ കുട്ടികൾക്ക് ഒരു അറുപത് ശതമാനം, ഇതാ നോക്കിക്കോ, ഒരു അറുപത് മാർക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാനുള്ള കണ്ടന്റ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിൽ ഉണ്ടാവും. ഓക്കെ, ഇത് പ്ലാൻഡ് ആണ്, പ്ലാൻ ചെയ്ത് കൊടുക്കുന്നതാ. ആ വെറുതെ കയറിയിട്ട് ആ പാടല്ലല്ലോ ഈ പാടല്ലല്ലോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ചോദിക്കേണ്ട പാഠങ്ങൾ കൊടുത്തത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. അത് എന്തുകൊണ്ടാണ് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ അങ്ങനെ കൊടുത്തത് എന്നുള്ളത് ഈ കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കൂ, ഇപ്പൊ നമ്മൾ പൊളിറ്റിക്കൽ സയൻസ് എന്നുള്ളൊരു സബ്ജക്ട് എടുക്കാം. ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞുതരാം. ഇംഗ്ലീഷിൽ നമുക്ക് പാഠങ്ങളിലേറെ പുറത്തുള്ള കാര്യങ്ങളാണ് വരുന്നത്. പൊളിറ്റിക്കൽ സയൻസിലോട്ട് നമ്മൾ നോക്കുമ്പോൾ പൊളിറ്റിക്കൽ സയൻസിന് മൊത്തം നൂറ് മാർക്കിന്റെ പരീക്ഷയാണ് വരിക. നൂറ് മാർക്കിന് നമ്മൾ എഴുതണം, അത് നിർബന്ധമാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ എല്ലാ സബ്ജക്ട്സ് എടുത്ത കുട്ടികളുണ്ടാവും, ഇതെല്ലാവരും കേട്ടിരിക്കുക, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പറയണം. ഓക്കെ, നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് പറയണം ഇങ്ങനെയാണോ പഠിക്കേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ കുട്ടികൾക്കൊന്നും ഇത് അറിയുണ്ടാവില്ല, മിക്ക കുട്ടികൾക്കും ഇതൊന്നും അറിയുണ്ടാവില്ല. നൂറ് മാർക്കിനാണ് പരീക്ഷ. ഈ നൂറ് മാർക്കിന് ഈ ഒരു പൊളിറ്റിക്കൽ സയൻസിൽ വരുന്ന പാഠങ്ങളിൽ നിന്ന് ഏതൊക്കെ പാഠത്തിന് എത്ര മാർക്കാണ് വരിക എന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞുതരാം. അത് അതേപോലെ വരുള്ളൂ, ഒരു സംശയമില്ല. ഓക്കെ, നമുക്ക് നോക്കാം, പൊളിറ്റിക്കൽ സയൻസ് നോക്കാം. എടുത്തു നോക്കൂ. പൊളിറ്റിക്കൽ സയൻസിന് നമുക്ക് ടി എം എ ആയിട്ട് വരുന്നത് പത്ത് പാഠങ്ങളും പബ്ലിക് എക്സാമിന് വരുന്നത് ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സുമാണ്. So twenty two chapters from your public examination, അല്ലെങ്കിൽ twenty two chapters for your public examination, ten chapters for the T M A. ഈ ടി എം എന്റെ പത്ത് ചാപ്റ്റേഴ്സ് നമ്മൾ ഒഴിവാക്കി. അത് ഏതാണെന്ന് അറിയണം. അത് ഒന്ന് രണ്ട് അഞ്ച് പതിമൂന്ന് പതിനാല് പതിനേഴ് ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് എന്നുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഇത് ഞാൻ വായിക്കുന്നില്ല. ഈ ചാപ്റ്റേഴ്സ് ഒക്കെ ടി എം എ പോർഷൻസ് ആണ്. നിന്റെ കുട്ടികൾക്ക് അറിയുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. ഇതും അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ടി എം എ പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പബ്ലിക് എക്സാമിന് ടോപ്പിക്സ് ട്വന്റി ടു ചാപ്റ്റേഴ്സ് ആണ്, ഇരുപത്തിരണ്ട് പാഠങ്ങളാണ് നമ്മൾ പോകുന്നത്. സോ ആ ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സിലോട്ട് നമ്മൾ വരികയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മൊഡ്യൂളുകളാക്കിയിട്ട് നമുക്ക് എത്ര മൊഡ്യൂളാണ്? ആറ് മൊഡ്യൂള്, ഒരു മൊഡ്യൂള്, രണ്ട് മൊഡ്യൂൾ, അങ്ങനെ ആറ് മൊഡ്യൂളും ഒരു ഓപ്ഷണൽ മൊഡ്യൂൾ, ഏഴാമത്തത് ഓപ്ഷണൽ മൊഡ്യൂളാണ് വരുന്നത്. സോ ഇനി നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ചാപ്റ്റേഴ്സ് ഉണ്ടായിരിക്കും. ഈ രണ്ടാമത്തിലും രണ്ടോ മൂന്നോ ചാപ്റ്റേഴ്സ്, മൂന്നാല് പാഠങ്ങൾ ചേർന്നതായിരിക്കും ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത്. ശരിക്കും ശ്രദ്ധിക്കാം മക്കളെ, ശരിക്കും ശ്രദ്ധിക്കുക. സോ നമ്മൾ ഈ ഒരു മൊഡ്യൂൾ എടുക്കുമ്പോൾ, ഒന്നാമത്തെ മൊഡ്യൂൾ എടുക്കുമ്പോൾ അതിൽ നമുക്ക് വരുന്നത് അതിൽ നമുക്ക് വരുന്നത് രണ്ട് പാഠങ്ങളാണ്. മൂന്നാമത്തെ നാലാമത്തെ ചാപ്റ്റേഴ്സ് ആണ് അതിൽ വരുന്നത്. അത് ഏതൊക്കെയാണ്? Distinction between society, nation, state and government. അതും അതേപോലെ മേജർ പൊളിറ്റിക്കൽ തിയറീസ്, പ്രധാനപ്പെട്ട രാഷ്ട്രീയ തത്വങ്ങളെ കുറിച്ച്, തിയറീസിനെ കുറിച്ചിട്ടുള്ള മൂന്നും നാലും ചാപ്റ്റേഴ്സ് നമുക്ക് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ നമ്മൾ അടുത്ത രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് പോകുമ്പോൾ ആറും എട്ടും ഒമ്പതും ആണ് ആറ് എട്ടും ഒമ്പതും ഏഴും ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് രണ്ടാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. ഓക്കെ, രണ്ടാമത്തെ മൊഡ്യൂളിൽ നമുക്ക് വരുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെ? ആറ് എട്ട് ഒമ്പത് ഏഴ്. സോ അതിലോട്ട് നമ്മൾ വരുമ്പോൾ അവിടെ നമുക്ക് ഏതൊക്കെയാണ് ഈ ആറാമത്തെ ചാപ്റ്റർ? ആറാമത്തെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്, എട്ടാമത്തത് ഇന്ത്യൻ ഫെഡറൽ സിസ്റ്റം ആണ്, ഏഴാമത്തത് directive principles of state policy and fundamental duties ആണ്, ഒമ്പതാമത്തെ എമർജൻസി പ്രൊവിഷൻസ്. ഇങ്ങനെയാണ് ഓരോ മൊഡ്യൂൾസും. ഞാൻ എല്ലാം പറയുന്നില്ല, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ മാർക്ക് വരുന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് നമുക്ക് ഈ വരുന്ന ഒക്ടോബർ എക്സാമിനേഷന് പതിനാല് മാർക്കിനാണ് ചോദ്യം വരുന്നത്, പതിനാല് മാർക്ക്. രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് നമ്മൾ പോകുമ്പോൾ അവിടെ നമുക്ക് പതിനഞ്ച് മാർക്കിനാണ് വരുന്നത്. മൂന്നാമത്തെ മൊഡ്യൂള് മൂന്നാമത്തെ മൊഡ്യൂൾ നമ്മൾ കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് വരുന്ന എത്ര മാർക്കിനാ? പതിനേഴ് മാർക്കിനാണ് വരുന്നത്. ഇനി നാലാമത്തതും അഞ്ചാമത്തതും ആറാമത്തെ മൊഡ്യൂളും കൂടി നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ നാലാമത്തെ മൊഡ്യൂളിൽ നിന്ന് നമുക്ക് വരുന്നത് പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അഞ്ചാമത്തെ മൊഡ്യൂളിൽ നിന്ന് നമുക്ക് വരുന്നത് പതിനഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ഇനി ആറാമത്തെ മൊഡ്യൂളിൽ നിന്ന് നമുക്ക് വരുന്നത് പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ optional module A or B എന്ന് നമുക്ക് വരുന്നത്, A or B optional module നമുക്ക് വരുന്നത് പതിനഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസാണ്. ഓക്കെ, പതിനഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നോക്കൂ, പതിനാലും പതിനഞ്ചും പതിനേഴും പന്ത്രണ്ടും പതിനഞ്ചും പന്ത്രണ്ടും പതിനഞ്ചും ഇങ്ങനെ ഏഴ് മൊഡ്യൂളുടെ മാർക്ക് കൂട്ടുമ്പോഴാണ് നൂറ് മാർക്ക് പരീക്ഷ വരുന്നത്. ഇതൊന്നും മനസ്സിലാക്കി നോക്കൂ മക്കളെ, ഓരോ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്ററിന് എത്ര മാർക്ക് വരിക എന്നുള്ളത് അറിഞ്ഞിട്ടും നമ്മൾ പഠിക്കുന്നത് ഏതേലും പാഠങ്ങളാ. കഴിഞ്ഞിട്ടില്ല, ഇത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. ജസ്റ്റ് ഇതിങ്ങനെ കാണുമ്പോൾ സാറ് കുറേ ചിത്രങ്ങളൊക്കെ വരച്ചേക്കണം, ശരിക്കും മനസ്സിലാക്കി നോക്കി. ഞാൻ പൊളിറ്റിക്സ് ഒരു ഉദാഹരണമായിട്ട് പറയട്ടോ, ഇത്രയും സബ്ജക്ട് എല്ലാ സബ്ജക്ട്സിനും പരീക്ഷയ്ക്ക് വരുന്ന പാഠങ്ങളിൽ നിന്ന് എത്ര മാർക്കിന്റെ പരീക്ഷയ്ക്ക് എത്ര മാർക്കിന്റെ പാഠങ്ങളാണ്, ഏതൊക്കെ പാഠത്തിന് എത്ര മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരിക എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. സോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നു ഇമ്പോർട്ടൻറ്റ് മാത്രം പഠിച്ചാൽ മതി എന്ന് പറയുന്നത്, കുറച്ച് ടോപ്പിക്സുകൾ തരുന്നത് എനിക്കൊരു അറുപത് മാർക്ക് കുട്ടിയെ കിട്ടും, അമ്പത് മാർക്ക് കിട്ടിയാൽ പാസ്സാവും. ഓക്കെ, അമ്പത് മാർക്കാണ് പാസ് മാർക്ക്. എനിക്കൊരു അറുപത് മാർക്കിന്റെ ടോപ്പിക്സ് കൊടുത്താൽ മതി. അറുപത് മാർക്ക് ഫുള്ളായിട്ട് കിട്ടിയാൽ എൻ്റെ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ ഒറ്റ കുട്ടികളും തോറ്റു പോകില്ല. അതാണ് ഞാൻ ബാസ് ക്രാഷ് കോഴ്സിൽ കൊടുക്കുന്നത്. ഐഡിയ മനസ്സിലായോ? അപ്പൊ ഞാൻ അത് പറയാൻ കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത്ര കണ്ടന്റ് കൊടുത്താൽ പാസ്സാവോ, അതുകൊണ്ടല്ലേ കഴിഞ്ഞ മൂന്ന് സീസണുകളായിട്ട് എൻ്റെ കുട്ടികൾ നൂറ് ശതമാനം വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ക്രാഷ് കോഴ്സിൽ കൊടുക്കുന്നത് ഈ കണ്ടന്റാണ്. ഓക്കെ, സോ ആ ഒരു ഇമ്പോർട്ടൻറ്റ് മേഖലകളിൽ ഫോക്കസ് ചെയ്ത് ക്യു ആൻഡ് എ കൊടുക്കുന്ന സമയത്ത് ഞാൻ എല്ലാ കണ്ടന്റും കൊടുക്കുന്നുണ്ട്. ക്യു ആൻഡ് എയിൽ ഞാൻ എല്ലാം കൊടുക്കും, പക്ഷേ ബേസിക് ടോപ്പിക്സുകൾ കൂടുതലായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുക ഈ ഒരു മാർക്ക് വെയിറ്റേജ് നോക്കിയിട്ടാണ്. സോ ഈ ഒരു കാര്യം നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇനി ഇപ്പോൾ നമ്മൾ വരികയാണെങ്കിൽ ഇപ്പോൾ നോക്കൂ നിങ്ങൾ, മൂന്നാമത്തെ മൊഡ്യൂളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വന്നിട്ടുള്ളത്. അത് എത്ര? പതിനേഴ് മാർക്ക്. മൂന്നാമത്തെ മൊഡ്യൂൾ പതിനേഴ് മാർക്ക്. മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് structure of government, government structure. ഞാൻ പൊളിറ്റിക്കൽ സയൻസ് ഒരു ഉദാഹരണത്തിന് പറഞ്ഞു തരികയാണ്. ഇതേപോലെയാണ് എല്ലാ സബ്ജക്ട്സിനും നമുക്ക് വരേണ്ടത്. സോ മൂന്നാമത്തെ മൊഡ്യൂൾ സ്ട്രക്ചർ ഓഫ് ഗവൺമെന്റ്, അതിൽ നമുക്ക് വരുന്നത് നമുക്ക് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പാഠങ്ങളാണ്. ഫൈവ് ചാപ്റ്റേഴ്സ്, ഫൈവ് ചാപ്റ്റേഴ്സ്, അഞ്ച് ചാപ്റ്റേഴ്സ്, അഞ്ച് ചാപ്റ്റേഴ്സ്. ഓക്കെ, മൊത്തം പതിനേഴ് മാർക്കാണ്. അഞ്ച് ചാപ്റ്റേഴ്സ് അറിയുമ്പോൾ നമുക്ക് എത്ര മാർക്ക് ഉണ്ടാവും ഒരു ചാപ്റ്ററിന്? പതിനേഴ് ഹരിക്കണം അഞ്ച് കൂട്ടി നോക്കൂ, മൂന്നര മാർക്കായിരിക്കും ഒരു ചാപ്റ്ററിന് വരിക. അങ്ങനത്തെ അഞ്ച് ചാപ്റ്റേഴ്സ്. സോ നമുക്ക് പതിനേഴ് മാർക്ക് കൂടെ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, പതിനേഴ് മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ അഞ്ച് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാ നോക്കാം. ഇപ്പൊ നമുക്ക് യൂണിയൻ എക്സിക്യൂട്ടീവ് വരുന്നുണ്ട്, പാർലമെന്റ്, ഇന്ത്യൻ പാർലമെന്റ് വരുന്നുണ്ട്, ഇന്ത്യൻ സുപ്രീം കോടതി, സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ വരുന്നുണ്ട്, ഹൈക്കോടതി, സബോർഡിനേറ്റ് കോടതികൾ വരുന്നുണ്ട്, local government, urban and rural അല്ലേ. ഈ ഇത്രയും അഞ്ച് പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് പതിനേഴ് മാർക്ക് കിട്ടും. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇത് നോക്കൂ, അഞ്ച് ചാപ്റ്റേഴ്സ് ആണ് പതിനേഴ് മാർക്ക്. ഇനി നമ്മൾ പതിനഞ്ച് മാർക്കിന്റെ പാഠങ്ങളിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നോക്കൂ, ഇപ്പോൾ നമുക്ക് അഞ്ചാമത്തെ മൊഡ്യൂൾ എത്ര? പതിനഞ്ച് മാർക്കാണ് പറഞ്ഞത്. പതിനഞ്ച് മാർക്കാണ് അഞ്ചാമത്തെ മൊഡ്യൂളാണ്. ഈ പതിനഞ്ച് മാർക്കിന് നമുക്ക് പഠിക്കാൻ ആകെ എത്ര ചാപ്റ്റേഴ്സ് ഉള്ളൂ അറിയോ? മൂന്ന് ചാപ്റ്റർ പഠിച്ചാൽ മതി മക്കളെ. അഞ്ചാമത്തെ മൊഡ്യൂളിൽ മൂന്ന് ചാപ്റ്റർ പഠിച്ചാൽ മതി. അത് ഏതൊക്കെയാണ്? Environmental awareness, good governance, human rights. കണ്ടോ, എൻവയോൺമെന്റൽ അവയർനെസ്, ഗുഡ് ഗവർണൻസ്, അതേപോലെ ഹ്യൂമൻ റൈറ്റ്സ്. ഈ മൂന്ന് പാഠങ്ങൾ പഠിക്കുമ്പോൾ, ഇവിടെ മൂന്ന് പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് പതിനഞ്ച് കിട്ടുന്നുണ്ട്. സോ മൂന്ന് ചാപ്റ്റേഴ്സ് പഠിക്കുമ്പോൾ പതിനഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ ഒരു ചാപ്റ്ററിന് എത്ര മാർക്ക് വരുന്നുണ്ട്? അഞ്ച് മാർക്ക് വരുന്നുണ്ട്. നേരത്തെ നമുക്കൊരു ചാപ്റ്റർ, ഈ മൂന്നാമത്തെ മൊഡ്യൂളിൽ നമ്മളൊരു ചാപ്റ്റർ പഠിക്കുമ്പോൾ മൂന്നര മാർക്കാണ് കിട്ടിയത്. പക്ഷേ അഞ്ചാമത്തെ മൊഡ്യൂളിൽ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ നമുക്ക് അഞ്ച് മാർക്ക് വീതം കിട്ടുന്നുണ്ട്. അപ്പൊ എൻ്റെ കുട്ടികൾ പൊളിറ്റിക്കൽ സയൻസിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, പൊളിറ്റിക്കൽ സയൻസിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് മൊഡ്യൂൾ ഫൈവ് ആണ്. ഫൈവ് മൊഡ്യൂൾ, മൊഡ്യൂൾ ഫൈവ് പതിനഞ്ച് മാർക്ക്. വെറും മൂന്ന് പാഠങ്ങൾ പഠിക്കൂ, മൂന്ന് പാഠങ്ങൾ പഠിക്കൂ, നേടൂ പതിനഞ്ച് മാർക്ക്. ഇത് ഇത് വെറും വാക്കല്ല. This is the this is the exam mark distribution pattern of N I O S. ഈ ഒരു എൻ I ഒസിന്റെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ പാറ്റേണിലാണ് നിങ്ങൾക്ക് മാർക്കുകൾ വരാൻ പോകുന്നത്. അപ്പൊ കണ്ടോ, അഞ്ച് പാഠങ്ങൾ പതിനേഴ്. നമ്മൾ കുട്ടികൾ കൂടുതൽ മാർക്ക് പതിനേഴ് മൂന്നാമത്തെ മൊഡ്യൂളിലാന്ന് പറയും. അപ്പൊ എന്ത് ചെയ്യും? അഞ്ച് പാഠങ്ങൾ ഇരുന്ന് പഠിക്കും. പക്ഷെ ഒരു പാഠത്തിന് എത്ര കിട്ടണുള്ളൂ? മൂന്നര മാർക്കേ കിട്ടുന്നുള്ളൂ. ഇനി അതേപോലെ നമുക്ക് പാഠങ്ങൾ കുറവുള്ളത് എവിടെയെന്ന് കയറി നോക്കാം. നോക്കൂ, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന അടുത്തൊരു സെക്ഷൻ പറയുന്നത് മൊഡ്യൂൾ സിക്സ് ആണ്. കേട്ടോ, മൊഡ്യൂൾ സിക്സിൽ നമുക്ക് പന്ത്രണ്ട് മാർക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഫലത്തിൽ നോക്കുമ്പോൾ ഇവിടെ ഏറ്റവും കുറവ് പന്ത്രണ്ട് മാർക്ക് വരുന്നത് ഈ ഒരു മൊഡ്യൂൾ സിക്സിലാണ്. പക്ഷെ അവിടെ ആകെ രണ്ട് ചാപ്റ്ററേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ചാപ്റ്റർ പഠിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നുണ്ട് മാർക്ക്? ആറ് മാർക്ക് കിട്ടുന്നുണ്ട്. നേരത്തെ ഒരു ചാപ്റ്ററിൽ അഞ്ച് മാർക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ചാപ്റ്ററിൽ എത്ര? ആറ് മാർക്ക് കിട്ടുന്നുണ്ട്. അതേതാ മൊഡ്യൂൾ സിക്സ് നമുക്ക് വരുന്നതാ? ഇന്ത്യാസ് ഫോറിൻ പോളിസി, ഇന്ത്യയുടെ വിദേശ നയം. കണ്ടിട്ടില്ലേ, എല്ലാ പരീക്ഷക്കും ഇന്ത്യയുടെ വിദേശ നയം എന്താണെന്നുള്ളതിന്റെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ പാഠത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യണം. അതേപോലെ ഇന്ത്യ ആൻഡ് it's neighbours, ഇന്ത്യയും അതിൻ്റെ അയൽവാസികളും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ, ഏതാ ചൈന, പാകിസ്ഥാൻ, ശ്രീലങ്ക ഒക്കെ രാജ്യങ്ങൾ. സോ അതാണ് നമുക്ക് പിന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത്. അപ്പോൾ ഏതാ മൊഡ്യൂൾ? മൊഡ്യൂൾ സിക്സ്. മൊഡ്യൂൾ സിക്സിലോട്ട് നമ്മൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പന്ത്രണ്ട് മാർക്ക്. എത്ര പാഠം പഠിച്ചാൽ മതി? രണ്ട് പാഠം പഠിച്ചാൽ മതി. കണ്ടോ, അപ്പോൾ അഞ്ച് പാഠം പഠിച്ചപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയോ? പതിനഞ്ചും പന്ത്രണ്ടും പറയുമ്പോൾ പതിനേഴും ഇരുപത്തേഴും മാർക്ക് കിട്ടി. വെറും അഞ്ച് പാഠങ്ങൾ, ഇരുപത്തിരണ്ട് പാഠത്തിന് അഞ്ച് പാഠം പഠിച്ചപ്പോൾ കണ്ടോ ഇരുപത്തേഴ് മാർക്ക് നിങ്ങൾക്ക് കിട്ടി, ഇരുപത്തേഴ് മാർക്ക് കിട്ടി. ഓക്കെ, ഇരുപത്തേഴ് മാർക്ക് കിട്ടിയത് അഞ്ച് പാഠങ്ങൾ പഠിച്ചപ്പോഴാണ്. ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിരണ്ട് പാഠത്തിൽ അഞ്ച് പാഠം പഠിച്ചപ്പോൾ ഇരുപത്തേഴ്. ഞാൻ നിങ്ങൾക്ക് അമ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ എത്ര പാഠം പഠിക്കണം എന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഏറ്റവും കുറച്ച് പാഠം വരുന്നത് ഏതാ നോക്കാം. നോക്കൂ, ഒന്നാമത്തെ മൊഡ്യൂൾ നോക്കൂ, പതിനാല് മാർക്ക് വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് ഒന്നാമത്തെ നിന്നാണ്. ഒന്നാമത്തെ മൊഡ്യൂളിൽ വെറും രണ്ട് ചാപ്റ്റേഴ്സ് വരുന്നുള്ളൂ, പതിനാല് മാർക്ക് വരുന്നുണ്ട്. അപ്പൊ ഒരു ചാപ്റ്ററിന് എത്ര മാർക്കാ? ഏഴ് മാർക്ക്. സോ ഏറ്റവും കൂടുതൽ ഇപ്പൊ മാർക്ക് നമ്മൾ പറഞ്ഞതിൽ വന്നത് എവിടുന്നാ? ഒന്നാമത്തെ മൊഡ്യൂളാ. ഇതൊക്കെ ഞാൻ കുട്ടികൾക്ക് ഒന്നാമത്തെ മൊഡ്യൂൾ ക്രാഷിൽ കൊടുത്തതാ. അപ്പൊ അതാ പറഞ്ഞത്, മൊഡ്യൂൾ വണ്ണ് പതിനാല് mark, only two chapters. Okay, കണ്ടോ, പതിനഞ്ചും പന്ത്രണ്ടും ഇരുപത്തേഴും മുപ്പത്തൊന്നും നാൽപ്പത്തൊന്ന് മാർക്ക് കിട്ടി. ഇനി നമുക്ക് ഒമ്പത് മാർക്ക് മതി. ആ ഒമ്പത് മാർക്ക് ഇപ്പൊ എത്ര? ഏഴ് പാഠം പഠിച്ചപ്പോഴത്തിന് നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് മാർക്ക് കിട്ടി. ഇനി നമുക്ക് എത്ര മാർക്ക് മതി? നാൽപ്പത്തൊന്ന് മാർക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, വെറും മുപ്പത്തിമൂന്ന് മതി പാസ്സാവാന്. ഓക്കെ, നൂറിൽ മുപ്പത്തിമൂന്ന് നമ്മളൊക്കെ എപ്പോഴോ പാസ്സായി. ഞാൻ പറയുന്നത് പകുതിയിലേറെ അറുപത് അറുപത് മാർക്ക് നേടാനുള്ള കളി കളിക്കണത്. ഓക്കെ, അതെന്താ, ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് നമുക്ക് തെറ്റിപ്പോയാലും നമുക്ക് ആ മാർക്ക് വീയാതിരിക്കാൻ. ജയിക്കാനാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഈ ഒരു ഈ ഒരു മൂന്ന് മൊഡ്യൂൾ പഠിച്ചപ്പോൾ തന്നെ ജയിച്ച് നാൽപ്പത്തൊന്ന്, മുപ്പത്തിമൂന്ന് വേണ്ടടുത്ത് നമ്മൾ നാൽപ്പത്തൊന്ന് മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞു. സോ ഈ ഒരു മൂന്ന് മൊഡ്യൂൾ ഇമ്പോർട്ടൻ്റ് ആ. പക്ഷെ നിങ്ങൾ ഫലത്തിൽ എത്ര പാഠമേ പഠിച്ചിട്ടുള്ളൂ? ആകെ ഏഴ് chapters. You studied seven chapters but you score forty one marks. നാൽപ്പത്തൊന്ന് മാർക്സ് നിങ്ങൾ നേടിയെടുത്തു. പഠിച്ചത് വെറും ഏഴ് പാഠങ്ങൾ, പക്ഷെ നിങ്ങൾ നേടിയത് എത്ര എത്ര എത്ര? നാൽപ്പത്തൊന്ന് മാർക്ക്. ഇതറിയാത്തൊരു വിദ്യാർത്ഥി എന്ത് ചെയ്യുന്നു? എല്ലാ ഏതൊക്കെയോ ചാപ്റ്റേഴ്സ് പഠിപ്പിക്കുന്നു. അവൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതാ പഠിപ്പിച്ചത്, അപ്പൊ അവൻ അത് പഠിക്കുന്നു. എന്നിട്ട് പരീക്ഷയ്ക്ക് തോൽക്കുന്ന എന്തുകൊണ്ടാ? ഇതിൽ നോക്കൂ, ആ നേരത്തെ ഞാൻ പറഞ്ഞ ഈ രണ്ടാമത്തെ മൊഡ്യൂളിൽ അഞ്ച് പാഠങ്ങൾക്ക് മൂന്നര മാർക്കേ കിട്ടുന്നുള്ളൂ. ഈ മൂന്നര മാർക്കിന് കിട്ടുന്ന സമയത്ത് നമുക്ക് ഏഴ് മാർക്ക്, അതിന്റെ ഡബിൾ മാർക്ക് കിട്ടുന്നത് ഒന്നാമത്തെ മൊഡ്യൂളിൽ ഒരു പാഠത്തിൽ നിന്ന് ഏഴ് മാർക്ക് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. സോ ഇതേപോലെ തന്നെയാണ് ഇംഗ്ലീഷും സോഷ്യോളജിയും ബിസിനസ്സും ഹിസ്റ്ററിയും ഡാറ്റ ഒക്കെ വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്ട്സ് നിങ്ങളൊക്കെ എടുത്ത വ്യത്യസ്ത സബ്ജക്ട്സ് ആയിരിക്കും. ഞാൻ ഇപ്പോൾ പൊളിറ്റിക്സ് സയൻസ് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാ. ഇതേപോലെ എല്ലാ സബ്ജക്റ്റിനെ കുറിച്ചും അറിയണം നിങ്ങൾക്ക് ആഗ്രഹം. നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റാണ് അറിയേണ്ടതെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ചോദിക്കുക. ഇതേപോലെ നിങ്ങൾക്ക് വെയിറ്റേജ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യാം. ഞാൻ അതിന് റിപ്ലൈ നിങ്ങൾക്ക് നൽകും. അതേപോലെ നമുക്കത് കണ്ടന്റായിട്ട് വീഡിയോ എടുത്ത് കൊണ്ടുവരാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞെന്താ, പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഏതാണ് പഠിക്കേണ്ടത് നോക്കി പഠിക്കണം. ഓക്കെ, ഞാനിത് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ ഡേറ്റ് ഷീറ്റ് വന്നോട് കൂടിയിട്ട് കുട്ടികളൊക്കെ പരക്കം പായ പഠിക്കാൻ വേണ്ടിയിട്ട്. പഠിക്കുമ്പോൾ എൻ്റെ കുട്ടികൾ പഠിക്കുന്ന പോലെ തന്നെ നിങ്ങളും പഠിക്കുക. എല്ലാവരും നമ്മളെ മക്കളാണ്. സോ നിങ്ങൾ പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നോക്കി പഠിക്കുക. അപ്പോൾ കണ്ടോ, സാറ് പറഞ്ഞത് ഏഴ് പാഠങ്ങളാണ്. ഈ ഏഴ് പാഠങ്ങൾ തറവായി പഠിച്ചാൽ നാൽപ്പത്തൊന്ന് മാർക്ക് കിട്ടും, പാസ്സായി. പിന്നെ ബാക്കി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ പഠിച്ചോ. ഇരുപത്തിരണ്ടെണ്ണത്തിൽ മൊത്തം ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഓക്കെ, അതിൽ ഏഴ് പാഠങ്ങൾ കുറച്ചാൽ പിന്നെ നമുക്ക് എത്ര പാഠങ്ങളാ? നമുക്ക് പതിനഞ്ച് പാഠങ്ങളുണ്ട്. പതിനഞ്ച് പാഠങ്ങളിൽ നിന്നാണ് ബാക്കി ഈ പതി ബാക്കി പതിനഞ്ച് പാഠത്തിൽ നിന്നാണ് നമുക്ക് അമ്പത്തൊമ്പത് മാർക്ക് വരുന്നത്. ഈ ഒരു ഏഴ് പാഠത്തിൽ നമുക്ക് എത്ര കിട്ടി? നാൽപ്പത്തൊന്ന് കിട്ടി. കണ്ടോ, ഏഴ് പാഠം പഠിച്ചപ്പോൾ തന്നെ നാൽപ്പത്തൊന്ന് മാർക്ക് കിട്ടി. ഇനി പതിനഞ്ച് പാഠം പഠിക്കുമ്പോഴേ നമുക്ക് അമ്പത്തൊമ്പത് കിട്ടണുള്ളൂ. സോ ഇത്രയൊക്കെ ശരിക്കും കണ്ടതിന് പഠിച്ചു പോയാൽ മതി. ബാക്കി നമുക്ക് ക്യു ആൻഡ് എയിൽ എടുക്കുക. അപ്പൊ ഞാൻ അതുപോലെയാണ് നമ്മുടെ ക്രാഷിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഒരു ഏഴ് പാഠത്തിന് നാൽപ്പത്തൊന്ന് കിട്ടുന്ന രീതിയിലാണ് ഞാൻ ഓരോ പേപ്പറിൻ്റെ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എൻ്റെ കുട്ടികൾക്ക് ബേസിക്സ് ടോപ്പിക്സിലൂടെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് ബേസിക്സ് നിന്ന് കിട്ടും. ഇനി ഞാൻ എന്ത് ചെയ്യും, അതേപോലെ നമ്മളെ കുട്ടികൾക്ക് ക്യു ആൻഡ് എ കൊടുത്ത കണ്ടന്റിൽ നിന്ന് ആ ഫുൾ ടോപ്പിക്സും കവർ ചെയ്യും. സോ ഈ ഒരു ഇത്രയും ഭാഗം എൻ്റെ കുട്ടികൾ ക്ലിയർ ചെയ്ത് അതിൻ്റെ കൂടെ ഇവർ ഈ ക്യു ആൻഡ് എ എടുക്കുമ്പോൾ എൻ്റെ ഒരു കുട്ടിക്കും അറുപത് ശതമാനം മാർക്കിൽ കുറയില്ല, എല്ലാവർക്കും അതിൻ്റെ മുകളിലുണ്ടാവും. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കി വേണം നമ്മൾ പഠിക്കാൻ. ഞാനിത് ഡിസൈൻ ചെയ്തിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇതേപോലെ നിങ്ങൾ പഠിക്കുമ്പോൾ ഓരോ സബ്ജക്റ്റും നോക്കിയിട്ട് വേണം പഠിക്കാൻ. ഇതൊരു വീഡിയോ വളരെ യൂസ്ഫുൾ ആണ് മക്കൾ. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതൊന്നും അറിയാത്ത കുട്ടികളായിരിക്കും പെൻ ന്യൂസ്, കാരണം ഒരുപാട് ഏജ് വ്യത്യാസമുള്ള ആളുകൾ, പ്രവാസികളായിട്ട് ഇതൊന്നും നോക്കപ്പോൾ ഇതൊന്നും നോക്കാത്ത പിന്നെ ഈ വീഡിയോ കാണുന്ന കുട്ടികൾക്ക് മാത്രമേ ഇത് അറിയുള്ളൂ. ഇത് വെരി ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ nios രജിസ്റ്റർ ചെയ്ത മറ്റുള്ള ഫ്രണ്ട്സുകൾക്കോ അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിൽ പഠിക്കുന്ന എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് തന്നെയായിരിക്കും അടുത്ത ബാച്ചിൻ്റെയും കണ്ടന്റ് എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരിക. ഇതുവരെ മാറ്റമൊന്നും ഉണ്ടായില്ല. ഈ ഒരു ഇതിലാണ് നമുക്ക് പോവുക. ഇതിലെങ്ങനെ പഠിക്കണം, ഇതിലൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയ സമയമല്ലേ, ഇങ്ങനെ പഠിക്കൂ. ഞാൻ ഈ പറഞ്ഞ ഏഴ് ചാപ്റ്റർ ഇതേപോലെ ഓരോ സബ്ജക്ട്സിൻ്റെയും ഏഴ് ചാപ്റ്റർ നിങ്ങൾ കണ്ടെത്തൂ. ആ ചാപ്റ്റർ നിങ്ങൾ ഇരുന്ന് പഠിക്കൂ. ആദ്യം പഠിക്കൂ, പഠിച്ച പരീക്ഷ പാസ്സായി, പിന്നെ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ബാക്കി പഠിച്ചോ. അപ്പോൾ നമുക്ക് ഫുൾ മാർക്കും കിട്ടും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.